നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ അറ്റത്ത് അതിശക്തവും തണുപ്പും നിഗൂഢതകളും നിറഞ്ഞ ഒരു ലോകമുണ്ട്. ഒരിക്കൽ അത് നമ്മുടെ ഒമ്പതാമത്തെ ഗ്രഹമായിരുന്നു. ഇപ്പോൾ അതൊരു ഡ്വാർഫ് പ്ലാനറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതാണ് Pluto. Pluto ശരിക്കും വർഷങ്ങളോളം വെറുമൊരു മഞ്ഞുപാറയെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ നാസയുടെ New Horizons mission അവിടെ എത്തിയതോടെ എല്ലാ ധാരണകളും മാറി. എന്തായാലും ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ക്ലൈഡ് തോംബോഗാണ് Plutoയെ കണ്ടെത്തുന്നത്. അന്നു മുതൽ Pluto വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. ഭൂമിയിൽ നിന്നും വളരെ അകലെ ആയതുകൊണ്ട് തന്നെ ഹബിൾ ടെലിസ്കോപ്പിന് പോലും ഇതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രങ്ങൾ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ Plutoയെ ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്ന് മാറ്റി. പിന്നീട് അതിനെ ഒരു ഡ്വാർഫ് പ്ലാനറ്റായിട്ട് പ്രഖ്യാപിച്ചു. എന്നാൽ അതേ വർഷം തന്നെയാണ് Plutoയെ ലക്ഷ്യമാക്കി നാസ തങ്ങളുടെ ചരിത്രപരമായ New Horizons mission launch ചെയ്തത്. ഏകദേശം ഒൻപതര വർഷം നീണ്ട യാത്ര, മണിക്കൂറിൽ അൻപത്തിയെട്ടായിരം കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിച്ച ഈ പേടകം അഞ്ച് ബില്യൺ കിലോമീറ്ററുകൾ താണ്ടിയാണ് Plutoയിലെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് New Horizons Plutoയുടെ ഏറ്റവും അടുത്തെത്തി. അന്ന് ലഭിച്ച ഡാറ്റകൾ ഇന്നും ശാസ്ത്രലോകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോലും പുതിയ പുതിയ വിവരങ്ങളാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. Plutoയുടെ ചിത്രങ്ങളിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ ഭീമൻ ഹാർട്ട് ഷേപ്പാണ്. ഇതിനെ ടോംബോഗ് റീജിയൻ എന്നും വിളിക്കുന്നു. ഇതിൻ്റെ ഇടതുവശത്തുള്ള മിനുസമാർന്ന പ്രദേശമാണ് സ്പുട്നിക് പ്ലാറ്റിന. ഇതൊരു സാധാരണ മഞ്ഞുപാളിയല്ല, മറിച്ച് ഫ്രോസൺ ന്യൂട്രജൻ കൊണ്ട് നിർമ്മിച്ച ഒരു കൂറ്റൻ ഗ്ലേസറാണ്. ഇവിടെ ക്രേറ്ററുകളില്ല. അതായത് സ്പേസിൽ നിന്ന് Plutoയിലേക്ക് എന്തെങ്കിലും വന്നിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാടുകളുണ്ടാവും. നമ്മുടെ മൂണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അതുപോലത്തെ ഒരു പാടുകളും ഈ ഒരു ഏരിയയിൽ കാണപ്പെടുന്നില്ല. ഇതിനർത്ഥം Plutoയുടെ ഉപരിതലം നിരന്തരം പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്പുട്നിക് പ്ലാറ്റിനിയയിലെ നൈട്രജൻ മഞ്ഞ് ഒരു ലാവ പോലെയാണ് പ്രവർത്തിക്കുന്നത്. Plutoയുടെ ഉള്ളിലെ ചെറിയ ചൂട് കാരണം മഞ്ഞ് അടിയിൽ നിന്ന് മുകളിലേക്ക് വരികയും പിന്നീട് തണുത്ത് താഴേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനെയാണ് കോൺവിക്ഷൻ സെൽസ് എന്ന് വിളിക്കുന്നത്. ഈ പ്രക്രിയക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങളെടുക്കും. അതുപോലെ ഇതിന് ചുറ്റുമുള്ള കൂറ്റൻ മലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വാട്ടർ ഐസ് കൊണ്ടാണ്. Plutoയിലെ അതിശക്തമായ തണുപ്പിൽ വാട്ടർ ഐസ് എന്ന് പറയുന്നത് പാറയേക്കാൾ കട്ടിയുള്ളതാണ്. ഭൂമിയിലെ അഗ്നിപർവ്വതത്തിൽ നിന്ന് വരുന്നത് തിളച്ച ലാവയാണ്. എന്നാൽ Plutoയിലുള്ളത് ക്രയോ വോൾക്കാനോസ് ആണ്. ഇവിടെ റൈറ്റ് മോൺസ്, പീക്കാർഡ് മോൺസ് എന്നിങ്ങനെ രണ്ട് കൂറ്റൻ അഗ്നിപർവ്വതങ്ങളുണ്ട്. ഇവയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഉരുകിയ മഞ്ഞും അമോണിയയും ചേർന്ന ഒരു മിശ്രിതമാണ്. ഇത് Plutoയുടെ അടിഭാഗം ഇന്നും സജീവമാണെന്നുള്ള വളരെ വലിയ തെളിവാണ്. ക്രയോ വോൾക്കാനിക്സ് ഇത്രയും വ്യക്തമായിട്ട് Plutoയിൽ കാണാൻ കഴിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്ലൂട്ടോയുടെ കട്ടിയുള്ള മഞ്ഞുപാളികൾക്കടിയിൽ താഴെ ഒരു ലിക്വിഡ് വാട്ടർ ഓഷ്യൻ ഉണ്ടാകാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തിലേറെയാണ്. പ്ലൂട്ടോയുടെ ഉപരിതലത്തിലെ വിള്ളലുകളും അവിടുത്തെ ഗ്രാവിറ്റി പഠനങ്ങളും വിരൽ ചൂണ്ടുന്നത് ഇതിലേക്ക് തന്നെയാണ്. അമോണിയ ഈ വെള്ളത്തിൽ കലർന്നിട്ടുള്ളതിനാൽ വളരെ താഴ്ന്ന ഊഷ്മാവിലും ഇത് ദ്രാവക രൂപത്തിൽ നിലനിൽക്കുന്നു. ശരിക്കും ഈ കണ്ടെത്തൽ പ്ലൂട്ടോയിൽ എവിടെയെങ്കിലും മൈക്രോബയൽ ലൈഫ് ഉണ്ടാകുമെന്ന ചർച്ചയ്ക്ക് പോലും വഴിവെച്ചിട്ടുണ്ട്. പ്ലൂട്ടോക്ക് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഇതിൽ പ്രധാനമായും നൈട്രജനും മീത്തേനുമാണ് ഉള്ളത്. സൂര്യപ്രകാശം ഈ അന്തരീക്ഷത്തിലൂടെ കടക്കുമ്പോൾ അവിടെ ഒരു ബ്ലൂ ഹേസ് ഉണ്ടാകുന്നു. നമ്മുടെ ഭൂമിയിലെ നീല ആകാശം പോലെ തന്നെയാണ് ഇതും. ഈ അന്തരീക്ഷത്തിൽ സങ്കീർണമായ തോലിൻസ് എന്ന് പറയുന്ന ഒരു മോളിക്യൂൾസ് രൂപപ്പെടുന്നു. ഇവ പ്ലൂട്ടോയുടെ ഉപരിതലത്തിൽ വീഴുന്നു. ഇതുകൊണ്ടാണ് പ്ലൂട്ടോക്ക് ചുവപ്പും തവിട്ടും കലർന്ന നിറം ഉണ്ടാകുന്നത്. പ്ലൂട്ടോയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് Charon. പ്ലൂട്ടോയുടെ പകുതിയോളം വലുപ്പം ഇതിനുണ്ട്. അതിനാൽ തന്നെ ഇവ ഒരു ഡബിൾ പ്ലാനറ്റ് സിസ്റ്റം പോലെയാണ് കറങ്ങുന്നത്. ഇതുകൂടാതെ നിക്സ്, ഹൈഡ്ര, കെർബറോസ്, സ്റ്റിക്സ് എന്നിങ്ങനെ നാല് ചെറിയ ഉപഗ്രഹങ്ങൾ കൂടി പ്ലൂട്ടോക്കുണ്ട്. അപ്പോൾ പ്ലൂട്ടോ വെറുമൊരു മഞ്ഞുകട്ടയല്ലെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. മലനിരകളും അഗ്നിപർവ്വതങ്ങളും സമുദ്രങ്ങളും നീല ആകാശവുമുള്ള ഒരു അത്ഭുത ലോകമാണത്. നാസയുടെ ന്യൂ ഹൊറൈസൺ നൽകിയ ഈ അറിവുകൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ചു. ന്യൂ ഹൊറൈസൺസ് വിക്ഷേപിച്ച സമയത്ത് അത് ഒരു വലിയ റിസ്ക് ആയിരുന്നു. ഭൂമിയിൽ നിന്നും അയച്ചതിൽ വെച്ച് ഏറ്റവും വേഗതമേറിയ ഒരു വസ്തുവായിരുന്നു അത്. ഇതിലുപയോഗിച്ച ആർ ടി ജി എന്ന സംവിധാനമാണ് പ്ലൂട്ടോയിലെ അതിശക്തമായ തണുപ്പിലും പേടകത്തിന് പ്രവർത്തിക്കാനുള്ള ഊർജം നൽകിയത്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇൻസ്ട്രുമെൻ്റാണ് LORRI, long range reconnaissance imager. പ്ലൂട്ടോയുടെ അതിമനോഹരമായ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ നമുക്ക് നൽകിയത് ഈ ക്യാമറയാണ്. അതുപോലെ തന്നെ ആലീസ് എന്ന അൾട്രാവയലറ്റ് ഇമേജിംഗ് സ്പെക്ട്രോമീറ്ററാണ് പ്ലൂട്ടോയിലെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിച്ചത്. ശരിക്കും ഈ മിഷൻ്റെ പ്ലാനിംഗ് ഘട്ടത്തിൽ സയൻറ്റിസ്റ്റുകൾ നേരിട്ട വെല്ലുവിളികൾ ചെറുതല്ല. ശരിക്കും പ്ലൂട്ടോയുടെ അടുത്തുകൂടി കടന്നു പോകുമ്പോൾ ഒരു ചെറിയ പൊടിപടലം പോലും പേടകത്തിൽ തട്ടിയാൽ മിഷൻ തന്നെ പരാജയപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു. പ്ലൂട്ടോയ്ക്ക് ഒരു ഇരുണ്ട ഭാഗമുണ്ട്. അതിനെ സ്തുൽഹു മെക്കുല എന്നാണ് വിളിക്കുക. ഇതിന് മൂവായിരം കിലോമീറ്റർ നീളമുണ്ട്. ഇത് ശരിക്കും മൂവായിരം കിലോമീറ്റർ നീളമുള്ള ഒരു കറുത്ത പ്രദേശമാണ്. ഇതിന് ആ നിറം നൽകുന്നത് തോലിൻസ് ആണ്. അതുപോലെ തന്നെ പ്ലൂട്ടോയിൽ വമ്പൻ കാനിയോൺസ് അഥവാ ഗർത്തങ്ങളുണ്ട്. നമ്മുടെ ഭൂമിയിലെ ഗ്രാൻഡ് കാനിയോനേക്കാൾ വലുപ്പമുള്ള താഴ്വരകളും അവിടെയുണ്ട്. രണ്ടായിരത്തി ആറിൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ എടുത്ത തീരുമാനം ഇന്നും ചർച്ചാ വിഷയമാണ്. ഒരു ഗ്രഹമാകാൻ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, അത് സൂര്യനെ വലം വെക്കണം. മറ്റേത്, അതിന് ഗോളാകൃതി ഉണ്ടായിരിക്കണം. പിന്നീട് അത് അതിൻ്റെ പാതയിലൂടെ മറ്റു വസ്തുക്കളെ നീക്കം ചെയ്തിരിക്കണം.
Pluto ആദ്യത്തെ രണ്ട് കാര്യങ്ങളും പാലിക്കുന്നുണ്ട്. എന്നാൽ പ്ലൂട്ടോയുടെ പാതയിൽ കൈപ്പർ ബെൽറ്റിലെ മറ്റ് അനേകം വസ്തുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ മൂന്നാമത്തെ നിബന്ധന പാലിക്കാൻ പ്ലൂട്ടോയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പ്ലൂട്ടോയെ ഒരു ഡ്വാർഫ് പ്ലാനറ്റായിട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ പ്ലൂട്ടോയിലെ ഭൗമ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ചില ശാസ്ത്രജ്ഞർ ഇതിനെ വീണ്ടും ഒരു ഗ്രഹമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് വാദിക്കുന്നുണ്ട്. New Horizons Plutoയെ കടന്നുപോയതിനു ശേഷം മറ്റൊരു അത്ഭുതം കൂടി കണ്ടെത്തി. അത് അറോക്കോത്ത് എന്നറിയപ്പെടുന്ന ഒരു വസ്തുവാണ്. ഇതിന് രണ്ട് മഞ്ഞുകട്ടകൾ ഒട്ടിപ്പിടിച്ചതുപോലെയുള്ള ഒരു രൂപമാണ്. പ്ലൂട്ടോക്കപ്പുറവും ലോകങ്ങളുണ്ട്. അവിടെ എറിസ്, ഹാനുമേ, മേക്കെമേക്ക് എന്നിങ്ങനെ മറ്റ് കുള്ളൻ ഗ്രഹങ്ങളുമുണ്ട്. ഭാവിയിൽ പ്ലൂട്ടോയിലേക്ക് ഒരു ഓർബിറ്റർ അയക്കാൻ നാസ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പ്ലൂട്ടോയിലെ ഉപരിതലത്തിൽ ഇറങ്ങാനും അവിടുത്തെ സമുദ്രത്തെക്കുറിച്ച് പഠിക്കാനും നമുക്ക് സാധിക്കും. പ്ലൂട്ടോയുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഭൂമിയേക്കാൾ ലക്ഷക്കണക്കിന് മടങ്ങ് മർദ്ദം കുറഞ്ഞ അന്തരീക്ഷമാണ്. ഭൂമിയിൽ വെള്ളം ആവിയായി മഴ പെയ്യുന്നത് പോലെ പ്ലൂട്ടോയിൽ മെത്തേൻ സൈക്കിളാണ് നടക്കുന്നത്. പകൽ സമയത്ത് സൂര്യപ്രകാശം തട്ടുമ്പോൾ മഞ്ഞ് രൂപത്തിലുള്ള മേത്തേൻ വാതകങ്ങളായി മാറുകയും പിന്നീട് രാത്രിയിൽ അവ വീണ്ടും മഞ്ഞായി മാറുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ New Horizons കണ്ടെത്തിയ ഒരു വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലൂട്ടോയുടെ അന്തരീക്ഷത്തിൽ ഏകദേശം ഇരുപത് പാളികൾ ഉണ്ടെന്നാണ്. ഈ പാളികൾ ഉപരിതലത്തിൽ നിന്നും നൂറ്റി അൻപത് കിലോമീറ്ററോളം ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്നു. പ്ലൂട്ടോയുടെ ഗ്രാവിറ്റി കുറവായതുകൊണ്ട് അതിൻ്റെ അന്തരീക്ഷത്തിലെ ന്യൂട്രോജൻ ബഹിരാകാശത്തേക്ക് ചോർന്നു പോകുന്നുണ്ട്. മണിക്കൂറിൽ നൂറുകണക്കിന് ടൺ വാതകമാണ് ഇത്തരത്തിൽ നഷ്ടപ്പെടുന്നത്. പ്ലൂട്ടോയുടെ കിഴക്ക് ഭാഗത്ത് ടാർട്ടറസ് ഡോർസ എന്നറിയപ്പെടുന്ന മനോഹരമായൊരു പ്രദേശമുണ്ട്. ഇതിന് ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാമ്പിൻ്റെ തൊലി പോലെ തോന്നും. അഞ്ഞൂറിലധികം അടി ഉയരമുള്ള കൂറ്റൻ മഞ്ഞുപാളികളാണ് ഇവിടെയുള്ളത്. ഇവ കത്തിയുടെ ആകൃതിയിലുള്ളതാണ്. അതുപോലെ തന്നെ ശുദ്ധമായ മീത്തേൻ ഐസ് കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. പ്ലൂട്ടോയുടെ ഉപരിതലം പരിശോധിച്ചാൽ അവിടെ വലിയ വിള്ളലുകൾ കാണാൻ സാധിക്കും. ഇതിനെ ടെക്ടോണിക് ഫോൾട്സ് എന്നാണ് വിളിക്കുന്നത്. സാധാരണയായി ഗ്രഹങ്ങൾ തണുക്കുമ്പോൾ ചുരുങ്ങുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ പ്ലൂട്ടോ വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ശാസ്ത്രം കരുതുന്നത്. പ്ലൂട്ടോയുടെ ഉള്ളിലെ കടൽ തണുത്തുറയുമ്പോൾ ഐസായി മാറുന്നു. വെള്ളം ഐസായി മാറുമ്പോൾ അതിൻ്റെ വ്യാപ്തി വർദ്ധിക്കും. ഇത് പ്ലൂട്ടോയെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളുന്നു. ഇതിൻ്റെ സമ്മർദ്ദം സഹിക്കാനാവാതെയാണ് പ്ലൂട്ടോയുടെ പുറന്തോടിൽ പാളികൾ വരുന്നത്. ഇത്തരത്തിലുണ്ടായ വലിയ വിള്ളലുകളിലൊന്നാണ് വിർജിൽ ഫോസെ. ഈ വിള്ളലുകൾക്കിടയിൽ ചുവന്ന നിറത്തിലുള്ള മഞ്ഞ് കാണാം. ഇത് സൂചിപ്പിക്കുന്നത് പ്ലൂട്ടോയുടെ ഉള്ളിലെ വെള്ളം ആ വിള്ളലുകൾക്കിടയിലൂടെ പുറത്തേക്ക് വന്ന് ഐസായി മാറിയിട്ടുണ്ട് എന്നതാണ്. അതായത് പ്ലൂട്ടോ ഇപ്പോഴും ഉള്ളിൽ നിന്നുകൊണ്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലോകം തന്നെയാണ്. പ്ലൂട്ടോയെ മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഓർബിറ്റ് തന്നെയാണ്. മറ്റ് എട്ട് ഗ്രഹങ്ങളും സൂര്യനെ കൃത്യമായ തട്ടിൽ വലം വെക്കുമ്പോൾ പ്ലൂട്ടോ മാത്രം ഏകദേശം പതിനേഴ് ഡിഗ്രി ചെരിഞ്ഞാണ് സഞ്ചരിക്കുന്നത്. പിന്നെ പ്ലൂട്ടോക്ക് സൂര്യനെ ഒരു തവണ വലയം വെക്കണമെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വർഷം വേണം. അതായത് അവിടുത്തെ ഒരു വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വർഷങ്ങളാണ്. പിന്നെ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഉയരുന്നൊരു ചോദ്യമാണ് പ്ലൂട്ടോയിൽ ജീവനുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഒറ്റ നോട്ടത്തിൽ അതിശക്തമായ തണുപ്പുള്ള ഈ ലോകത്ത് ജീവൻ അസാധ്യമാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ജീവന് വേണ്ട മൂന്ന് കാര്യങ്ങൾ ശരിക്കും പ്ലൂട്ടോയിലുണ്ട്. അതിലൊന്ന് ലിക്വിഡ് വാട്ടർ, മഞ്ഞുപാളികൾക്കടിയിലുള്ള സമുദ്രം. രണ്ട് എനർജി, പ്ലൂട്ടോയുടെ ഉള്ളിലെ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ നൽകുന്ന ചൂട്. മൂന്ന് ഓർഗാനിക്സ്, അന്തരീക്ഷത്തിൽ നിന്ന് വീഴുന്ന തോലിൻസ് പോലെയുള്ള ജൈവ തന്മാത്രകൾ. ഇതുകൊണ്ട് തന്നെ പ്ലൂട്ടോയുടെ കടലിൻ്റെ അടിത്തട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം ഉണ്ടായേക്കാം എന്ന് ശാസ്ത്രം കരുതുന്നു. ഇത് സത്യമാണെങ്കിൽ പ്രപഞ്ചത്തിൽ എവിടെയും ജീവൻ ഉണ്ടാകാം എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്ലൂട്ടോ എന്ന അത്ഭുത ലോകത്തേക്കുള്ള ഒരു ചെറിയ യാത്രയാണ് നമ്മൾ നടത്തിയത്. സൂര്യനിൽ നിന്നും കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു ലോകം. അവിടുത്തെ തണുപ്പ് എന്ന് പറയുന്നത് അതിശക്തമാണ്. എന്നാലും അതിശക്തമായ തണുപ്പിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മൃതമായ ഗ്രഹമല്ല പ്ലൂട്ടോ. അവിടെ മഞ്ഞു പെയ്യുന്ന മലനിരകളുണ്ട്, ചലിക്കുന്ന കൂറ്റൻ മഞ്ഞുപാളികളുണ്ട്. ഒരു പക്ഷേ ആഴക്കടലിൽ ഒളിഞ്ഞിരിക്കുന്ന ജീവന്റെ കണികകൾ പോലും അവിടെ ഉണ്ടായേക്കാം. ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വെറുമൊരു മങ്ങിയ വെളിച്ചമായിരുന്ന പ്ലൂട്ടോയെ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ നേരിട്ട് കണ്ടു. എന്തായാലും പ്ലൂട്ടോയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതുമാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.